വിശ്വസ്തതയും ഭക്തി തീക്ഷ്ണതയുമുള്ള എല്ലാ ആത്മാക്കളെയും എൻ്റെ പക്കൽ കൊണ്ടുവന്ന് എൻ്റെ ആഴക്കടലിൽ മുക്കിയെടുക്കുക. കുരിശും വഹിച്ചുകൊണ്ടുള്ള എൻ്റെ യാത്രയിൽ ഈ ആത്മാക്കൾ എന്നെ വളരെയധികം ആശ്വസിപ്പിച്ചവരാണ്. എൻ്റെ കയ്പേറിയ സഹനത്തിൻ്റെ ആഴക്കടലിൽ അവർ ആശ്വാസത്തിൻ്റെ തുള്ളികളായിരുന്നു. അനന്തകാരുണ്യവാനായ യേശുവേ, അങ്ങയുടെ കരുണയുടെ നിക്ഷേപത്തിൽ നിന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഓരോരുത്തർക്കും സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിച്ചു തരണമേ. ഞങ്ങളുടെ അഭയസ്ഥാനമായ അങ്ങയുടെ എത്രയും ദയയുള്ള തിരുഹൃദയത്തിലേക്ക് ഒരിക്കലും വേർപെടുത്താനാവാത്ത വിധം ഞങ്ങളെ സ്വീകരിച്ചാലും സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്താൽ തീവ്രമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ തിരുഹൃദയത്തെ പ്രതി ഈ അനുഗ്രഹം അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു. നിത്യപിതാവേ, അങ്ങയുടെ തിരുസുതൻ്റെ അനന്തരാവകാശികളെന്ന നിലയിൽ അങ്ങയുടെ കൃപാകടാക്ഷം ഈ വിശ്വസ്തത ആത്മാക്കളുടെ മേൽ പതിയണമേ. യേശുവിൻ്റെ അതിദാരുണമായ പീഡകളെ ഓർത്ത് അങ്ങയുടെ വിലയേറിയ അനുഗ്രഹങ്ങൾ അവരിൽ വർഷിക്കുകയും ഒരിക്കലും അവസാനിക്കാത്തതായ അങ്ങയുടെ സംരക്ഷണത്താൽ അവരെ ആവരണം ചെയ്യുകയും ചെയ്യണമേ. അങ്ങനെ അവർ അങ്ങയെ സ്നേഹിക്കുന്നതിൽ പരാജിതരാകാതെ അവർക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസമെന്ന നിധി നഷ്ടപ്പെടുത്താതെ സകല വിശുദ്ധന്മാരോടും സകല മാലാഖമാരോടും ചേർന്ന് എന്നും അവിടുത്തെ അനന്തകാരുണ്യത്തെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും വാഴ്ത്തി സ്തുതിക്കട്ടെ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ.